സൈക്കിള് കാരണം ഒരു നാട് വട്ടം കറങ്ങുകയാണ്. കണ്ണൂർ കണ്ണാടിപ്പറമ്പിൽ വീടുകളിലെ സൈക്കിളുകൾ കാണാതാവുന്നു. എന്നാൽ ഇതിനെ മോഷണമെന്ന് പറയാൻ കഴിയില്ല. കാരണം നഷ്ടപ്പെട്ട സൈക്കിളിന് പകരം മറ്റൊരു സൈക്കിൾ അതേ സ്ഥലത്തുണ്ടാകും. എന്താണ് ഈ മറിമായമെന്നറിയാതെ വട്ടം ചുറ്റുകയാണ് നാട്ടുകാർ.
വട്ടത്തിൽ ചുറ്റിയാൽ നീളത്തിലോടും സംഗതി സൈക്കിൾ. പക്ഷേ ഇതേ സൈക്കിൾ കാരണം കണ്ണൂർ കണ്ണാടിപ്പറമ്പുകാർ ഇപ്പോൾ വട്ടം ചുറ്റുകയാണ്. സംഗതി സൈക്കിൾ മോഷണമാണ്. അതായത് സൈക്കിൾ മാത്രം മോഷണം നടത്തുക എന്ന് തന്നെ. എന്നാൽ മോഷണമെന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ നിന്നെടുക്കുന്ന സൈക്കിളിന് പകരം മറ്റൊരു സൈക്കിൾ വീട്ടിൽ വെക്കും. ആരാണ് ഈ പണി ഒപ്പിക്കുന്നതെന്ന് അറിയാതെ നട്ടം തിരികെയാണ് നാട്ടുകാർ.
പെട്ടെന്ന് ആർക്കും തിരിയൂല. എന്താ കാര്യം എന്ന് വെച്ചാൽ അതേ സ്ഥാനത്ത് വേറൊരു പകരം ഒരു സൈക്കിള് വെക്കുക ചെയ്തത്.
അനക്ക് മറ്റേ തന്നെ മതി. ഇങ്ങനെ ആരും സൈക്കിൾ ഇങ്ങനെ എടുക്കാണ്ടിരിക്കുക.
ശാതുലിപ്പള്ളിയിലെ ശ്രീധരൻ മേസ്ത്രിയുടെ വീട്ടിൽ നിന്നായിരുന്നു തുടക്കം. ഇവിടത്തെ സൈക്കിൾ എടുത്തുകൊണ്ടുപോയി മാഹിറ എന്നവരുടെ വീട്ടിൽ വെച്ചു. ഈ മാസം 10-നായിരുന്നു ഈ സംഭവം. അവിടെയുണ്ടായിരുന്ന സൈക്കിൾ ഇതേ ദിവസം തന്നെ 2 മണിക്കും 4 മണിക്കുമിടയിൽ വാരം റോഡിലെ ലതീഷിന്റെ വീട്ടിൽ വെച്ച് അവിടെയുണ്ടായിരുന്ന ലതീഷിന്റെ മകൾ വൈശാലിയുടെ സൈക്കിളുമായി കടന്നു കളഞ്ഞു. ഈ സൈക്കിൾ പിന്നീട് കണ്ടെത്തിയത് കൊളച്ചേരി പഞ്ചായത്തിലെ പള്ളിപ്പുറത്തു നിന്നും. ഇവിടെ നിന്നും കാണാതായ സൈക്കിൾ ഇതുവരെ കിട്ടിയതുമില്ല. ഈ സൈക്കിൾ എവിടെ കൊണ്ടുവച്ചു എന്നാണ് ഇനി അറിയേണ്ടത്. അവിടെയും ഈ രീതി ആവർത്തിച്ച് ചുറ്റിക്കൽ തുടരുകയാണോ എന്നും അറിയേണ്ടതുണ്ട്.
നാട്ടിലാകെ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വേറൊരാളുടെ സൈക്കിൾ നമ്മളെ വീട്ടിലായി കഴിഞ്ഞാൽ നമ്മൾ എടുത്തുകൊണ്ട് വന്നു എന്നുള്ള രീതിയിൽ അതൊരു പ്രശ്നമാവാനും സാധ്യതയുണ്ട്. മാനസികമായിട്ടുള്ള പ്രശ്നമുള്ള ആൾ ചെയ്യുന്നതാണോ എന്നാണ് സംശയിക്കുന്നത്.
സംഭവം വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ചയായതോടെ ആരാണ് എന്തിനാണിത് ചെയ്യുന്നത് എന്നറിയാൻ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ് നാട്ടുകാർ. മയ്യിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും തങ്ങൾക്ക് കിട്ടിയ സൈക്കിളുകളുടെ ഉടമയെ കണ്ടെത്തി അവരവർക്ക് തിരിച്ചെത്തിക്കാനുള്ള തത്രപ്പാടിലാണ് നാട്ടുകാർ. റിപ്പോർട്ടർ, Kannur.